പില്ലോ അല്ലെങ്കിൽ തലയണ ഇതുപയോഗിക്കാതെ കിടക്കുന്നത് നല്ലതോ മോശമോ? ആക്ച്വലി ഇത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. അവരുടെ സ്ലീപ്പ് പൊസിഷനെയും അതേപോലെ തന്നെ ഓരോരുത്തരുടെ സ്പൈനൽ ഹെൽത്തിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. സ്റ്റൊമക്ക് സ്ലീപ്പേഴ്സ് അഥവാ കമന്ന് കിടക്കുന്ന ആളുകളുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് പില്ലോ ഇല്ലാതെ കിടക്കുന്നതാണ് നല്ലത്. അങ്ങനെ കിടക്കുമ്പോൾ അവർക്ക് എന്താണ് അവരുടെ കഴുത്തിൻ്റെ പൊസിഷൻ കറക്റ്റ് അലൈൻമെൻറ്റിലേക്ക് വരാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. എന്നാൽ പില്ലോ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കഴുത്ത് എലവേറ്റ് ആയിട്ട് സ്പൈനിലേക്ക് സ്ട്രെയിൻ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. സൈഡ് സ്ലീപ്പേഴ്സ്, അതായത് സൈഡിലേക്ക് വശങ്ങളിലേക്ക് ചരിഞ്ഞ് കിടന്നുറങ്ങുന്നവർ പില്ലോ ഇല്ലാതെ ഉറങ്ങുന്നത് നല്ലതല്ല. പില്ലോ ഇല്ലാതെ കിടക്കുമ്പോൾ അവരുടെ നെക്ക് അലൈൻമെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. And it can increase pressure on their neck, shoulder and spine. And ഇത് ദീർഘകാലം അങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള നെക്ക് പെയിനും അതുപോലെ തന്നെ പോസ്ചർ പ്രോബ്ലംസ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ സ്പൈൻ പ്രോപ്പറായിട്ട് അലൈൻ ചെയ്തിരിക്കാനായിട്ട് ഒരു സപ്പോർട്ടീവ് പില്ലോ ഇവർ യൂസ് ചെയ്യേണ്ടതാണ്. ആൻഡ് ബാക്ക് സ്ലീപ്പേഴ്സ്, അതായത് നേരെ പിറകിലേക്ക് കിടക്കുന്നവർക്ക് ചെറിയ രീതിയിലുള്ള കുറഞ്ഞ ഉയരമുള്ള മൃദുവായിട്ടുള്ള പില്ലോ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ ഓരോരുത്തരുടെയും സ്ലീപ്പിംഗ് പൊസിഷനും അതേപോലെ തന്നെ ശാരീരികാവസ്ഥയും വിലയിരുത്തിക്കൊണ്ട് പില്ലോ യൂസ് ചെയ്ത് ഉറങ്ങണോ പില്ലോ യൂസ് ചെയ്യാതെ ഉറങ്ങണോ എന്നുള്ളത് തീരുമാനിക്കുക.
Veliyath Homeopathy on a mission to cure.